താര കല്യാണിനെ അറിയാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. നടിയായും നർത്തകിയായും പ്രേക്ഷകർക്ക് സുപരിചിതയാണ് താരം. ജനപ്രിയ പരമ്പരകളിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിട്ടുള്ള താര സോഷ്യൽ മീഡിയയിൽ സജീവമായതോടെയാണ് പ്രേക്ഷകരുമായി കൂടുതൽ അടുക്കുന്നത്. യൂട്യൂബ് ചാനലിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം നടി പങ്കുവയ്ക്കാറുണ്ട്. ഇടക്കാലത്ത് അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്നപ്പോഴാണ് താര യൂട്യൂബിൽ സജീവമായത്. വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയെങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം നടി വീഡിയോകളുമായി എത്താറുണ്ട്. അടുത്തിടെയാണ് താരയുടെ അമ്മ നടിയും നർത്തകിയുമായ സുബ്ബലക്ഷ്മി അന്തരിച്ചത്. അമ്മയുടെ വിയോഗമുണ്ടാക്കിയ വേദനയിൽ നിന്നെല്ലാം കരകയറി പയ്യെ വീണ്ടും അഭിനയവും നൃത്തവുമൊക്കെയായി സജീവമാകുകയാണ് താര കല്യാൺ. അതിനിടെ ഇപ്പോഴിതാ പൊതുവേദിയിൽ താര നടത്തിയൊരു പ്രസംഗം വൈറലായി മാറുകയാണ്. ഭർത്താവിന്റെ മരണശേഷം ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് താൻ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങിയതെന്ന് താര കല്യാൺ പറയുന്നു. അരിക്കൽ ആയുർവേദിക് പഞ്ചകർമ്മ ഹോസ്പിറ്റലിലെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു നടി. ജീവിതത്തിൽ ഒരിക്കലും ഞാൻ സ്വാതന്ത്ര്യം ആസ്വദിച്ചിട്ടില്ലെന്നും താര കല്യാൺ പറഞ്ഞു. മൂന്ന് നേരം ഭക്ഷണമുണ്ടാക്കി കഴിക്കണം. അത് പറയുമ്പോൾ സ്ത്രീകൾക്കൊരു വിഷമം എന്ന് ഡോക്ടർ പറഞ്ഞു. സത്യം. അതെന്താ സ്ത്രീകളുടെ മാത്രം പണിയാക്കുന്നത്? ഞങ്ങൾ കുക്ക് ചെയ്യാം, പുരുഷന്മാർ പാത്രം കഴുകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് താര പ്രസംഗം തുടങ്ങിയത്. ഈ വാക്കുകൾക്ക് കയ്യടി ലഭിച്ചതോടെ ഈ കയ്യടി ഞാൻ വാങ്ങിക്കട്ടെ, കാരണം നമ്മളെല്ലാവരും തുല്യ ദുഃഖിതരാണ് എന്നും താര പറഞ്ഞു. ഞാൻ എന്റെ മകളുടെ അച്ഛൻ പോയതിനു ശേഷം ഇപ്പോഴാണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത്. ജീവിതം ആസ്വദിക്കുന്നത് ഇപ്പോഴാണ്. സത്യം. ഇങ്ങനെ പറയാമോ, ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ലൈഫിൽ ഒരിക്കലും ഞാൻ സ്വാതന്ത്ര്യം ആസ്വദിച്ചിട്ടില്ല. അതാരും തരാത്തതല്ല, അതങ്ങനെ സംഭവിച്ചു പോയതാണ്. കിട്ടിയതിൽ ഏറ്റവും നല്ല ഫാമിലിയും ഭർത്താവുമൊക്കെയാണ്. എങ്കിലും നമുക്ക് കുറേ സാമൂഹ്യ ബന്ധനങ്ങളുണ്ട്, പല ചുമതലകളുമുണ്ട്. അങ്ങനെ ജീവിച്ച് ഓടിത്തീർത്തതാണ് ജീവിതം. ഇപ്പോൾ ആറ് വർഷമായിട്ട് ഫസ്റ്റ് ഗിയറിലാണ് പോകുന്നത്. സുഗമ ജീവിതം. ആരും ഇത് കോപ്പിയടിക്കാൻ നിൽക്കണ്ട. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സന്തോഷം. ഇപ്പോൾ എന്റെ ലൈഫ് എന്റെ ചോയ്സാണ്. സ്ത്രീയാണോ പുരുഷനാണോ കുട്ടിയാണോ എന്ന് വ്യത്യാസമില്ലാത്ത എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ ഒരു ചോയ്സ് ആവശ്യമാണ്. അതിൽ നമ്മൾ ഏറ്റവും ഭംഗിയായി ബുദ്ധിയോടെ എടുക്കേണ്ട കാര്യമാണ് നമ്മുടെ ഭക്ഷണക്രമം എന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നാണ് താര പറയുന്നത്.